നമസ്കാരം. നാം ഭാരതീയർക്ക് ഇന്ന് അഭിമാന നിമിഷങ്ങളാണ്. നമ്മുടെ ഇരുപത്തി ആറ് സഹോദരങ്ങളുടെ ജീവനെടുത്ത ഭീകരവാദികളെ ഈ ഭൂമുഖത്ത് നിന്നും തുടച്ചു നീക്കിയ നമ്മുടെ രാജ്യത്തെ എല്ലാ സേനാ അംഗങ്ങൾക്കും ഒരായിരം അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ഇരുപത്തി ആറ് നിരപരാധികളുടെ ജീവനെടുത്ത പെഹൽഗാം ഭീകരാക്രമണത്തിന് പതിനഞ്ചാം ദിവസമാണ് നമ്മുടെ രാജ്യം തിരിച്ചടി നൽകിയത്. പാകിസ്ഥാനിലും പാക് അധീന കാശ്മീരിലുമായി ഒൻപതിടങ്ങളിലെ ഭീകര കേന്ദ്രങ്ങളിൽ ഇന്ത്യൻ സൈന്യം പുലർച്ചെ ശക്തമായ മിസൈൽ ആക്രമണം നടത്തി. നിരവധി ഭീകരർ കൊല്ലപ്പെട്ടു. ഭീകര പരിശീലന കേന്ദ്രങ്ങൾ ചാരമായി. ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദ് എന്നീ ഭീകര സംഘടനകളുടെ താവളങ്ങളാണ് തകർന്നത്. പുലർച്ചെ ഒന്ന് നാൽപ്പത്തിനാലിനായിരുന്നു കര, നാവിക, വ്യോമസേനകൾ സംയുക്തമായി ഓപ്പറേഷൻ സിന്ദൂർ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയത്. പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചിട്ടില്ലെന്നും ഭീകര താവളങ്ങളെയാണ് ലക്ഷ്യമിട്ടതെന്നും പ്രത്യാക്രമണത്തിന് ശേഷം സൈന്യം വിശദീകരിച്ചു. ആക്രമണം സ്ഥിരീകരിച്ച പാക് ഭരണകൂടം പാകിസ്ഥാന്റെ സ്ഥിരം നമ്പർ പുറത്തെടുത്തു. കൊല്ലപ്പെട്ടവർ നിരപരാധികളാണെന്ന വാദവുമായി രംഗത്തെത്തി. ഇരുപത്തിയാറ് പേരെയാണ് മതം ചോദിച്ച് ഭീകര സംഘം ഉറ്റവരുടെ കൺമുന്നിൽ വെച്ച് വെടിവെച്ചു കൊന്നത്. എന്നാൽ പാകിസ്ഥാൻ ഭീകര കേന്ദ്രങ്ങളിൽ ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ സർജിക്കൽ സ്ട്രൈക്കിന് പിന്നാലെ ഉത്തർപ്രദേശിൽ റെഡ് അലാർട്ട് പ്രഖ്യാപിച്ചു. എല്ലാ യു പി പോലീസ് സംവിധാനങ്ങളും പ്രതിരോധ യൂണിറ്റുകളുമായി ഏകോപിപ്പിക്കാനും സുപ്രധാന സ്ഥാപനങ്ങളുടെ സുരക്ഷ ശക്തിപ്പെടുത്താനും നിർദ്ദേശം നൽകിയതായി U P D G P എക്സിൽ അറിയിച്ചു. കനത്ത നിയന്ത്രണങ്ങളാണ് അതിർത്തി പ്രദേശങ്ങളിലുള്ളത്. News desk Navalokam.